അതുകൊണ്ട് തന്നെ ആ ബന്ധം അത് കുടുംബ ബന്ധം പോലെ ചേർക്കുന്നവനാ വിശ്വാസി. അതാണ് islam. islam എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സമർപ്പണം, സമാധാനം. പക്ഷെ എന്തേ ഇന്ന് നമ്മളുടെ അവസ്ഥ? നിസ്സാരമായ പ്രശ്നത്തിന്റെ പേരിൽ മുഖത്തോട് മുഖം നോക്കാത്തവരും സലാം പറയാത്തവരും പറഞ്ഞ സലാം മടക്കാത്തവരും ക്ഷണിക്കാത്തവരും ക്ഷണം സ്വീകരിക്കാത്തവരും, മുഖത്തോട് മുഖം നോക്കാത്തവർ സലാം പറഞ്ഞാൽ കാർക്കിച്ചു തുപ്പി തിരിച്ചു നടക്കുന്നവർ, ആശയത്തിന്റെ പേരിലും ആദർശത്തിന്റെ പേരിലാണെങ്കിലും islam ഇൽ അതിന് തെളിവില്ല. സ്വന്തം മകൻ islam സ്വീകരിച്ചപ്പോ ഉമ്മ പറഞ്ഞു, മോനെ സഅദ് ബിൻ അബീ വഖാസ്, നീ islam ഉപേക്ഷിക്കാതെ വന്നാൽ നിന്റെ ഉമ്മ ഉപേക്ഷിച്ചു വരുന്ന കാലത്തോളം ഉമ്മ വെള്ളം കുടിക്കൂല. നാട്ടുകാര് നിന്നെ കാത്തിലുൽ ഉം, ഉമ്മയെ കൊന്നവനെ എന്ന് വിളിക്കും, വിളിപ്പിക്കും നിന്നെ ഞാൻ. ലോകത്തിന്റെ പ്രവാചക സഹാബി സഅദ് ബിൻ അബീ വഖാസ് തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, ഉമ്മ, islam സ്വീകരിച്ചതിന്റെ പേരിലാണ് നിങ്ങൾ വെള്ളം കുടിക്കാത്തതെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശരീരമുണ്ടെങ്കിലും ആ നൂറെണ്ണം വെള്ളം കിട്ടാതെ മരിച്ചാലും ഞാൻ അള്ളാന്റെ പ്രവാചകന്റെ മതം ഉപേക്ഷിക്കില്ല ഉമ്മ. പക്ഷേ ഉമ്മ, എന്നോട് എന്റെ റസൂല് പഠിപ്പിച്ചൊരു വാക്കുണ്ട്, വസ്വാഹിബഹുമാ ഫിദ്ദുനിയാ മഅറൂഫ, ദുനിയാവിൽ ഉമ്മനയോടും വാപ്പനോടും നല്ല നിലക്ക് പെരുമാറണം, അവരമുസ്ലിമീങ്ങളാണെങ്കിലും. അതുകൊണ്ട് ഉമ്മ, നിങ്ങളെ മരണം വരെ നിങ്ങളെ ഞാൻ പരിപാലിക്കും. ഈ ചരിത്രം എന്തേ മുഅ്മിനീങ്ങളെ നമ്മളെ പഠിപ്പിക്കുന്നത്? ആശയ ആദർശ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും തമ്മിൽ സ്നേഹത്തോടെ പെരുമാറണം.